എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തിരുവൈരാണികുളം ക്ഷേത്രത്തിലെ Parvathy ദേവിയുടെ നടതുറക്കലിന് പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിന്റെ വടക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുവൈരാണികുളം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശിവനും പാർവതിയുമാണ്. ശിവഭഗവാൻ കിഴക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഒരു സ്വയംഭൂ ലിംഗമുണ്ട്. ശ്രീ Parvathy പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവനെയും പാർവതിയെയും ഒരേ ശ്രീകോവിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. ഇതുകൂടാതെ തിരുവൈരാണികുളം ക്ഷേത്രത്തെ ഭക്തർക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ പ്രിയങ്കരമാക്കുന്നത് ശ്രീ Parvathy ദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ തുടർച്ചയായി പന്ത്രണ്ട് ദിവസത്തേക്ക് ഈ Parvathy ദേവിയുടെ നട തുറക്കുകയുള്ളൂ. ഈ ദിവസങ്ങളിൽ ദേവിയെ ദർശിക്കുന്നത് അത്യധികം പുണ്യമായി കണക്കാക്കുന്നു. ഈ പ്രത്യേകത കാരണം ഭക്തജന തിരക്ക് ഈ സമയത്ത് വളരെ കൂടുതലാണ്. ഭക്തരിൽ നല്ലൊരു പങ്കും സ്ത്രീകളായതുകൊണ്ട് ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി ഈ ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഈ വിശേഷപ്പെട്ട ചടങ്ങിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. നിവേദ്യം ഒരുക്കുന്ന ദേവി. പണ്ട് ദേവി നട എല്ലാ ദിവസവും തുറന്നിരുന്നു. ഭഗവാന് വേണ്ട നിവേദ്യം ദേവി തന്നെയാണ് രഹസ്യമായി തിടപ്പള്ളിയിൽ എത്തിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നിവേദ്യത്തിനുള്ള സാധനങ്ങൾ വെച്ച ശേഷം വാതിൽ അടച്ചിട്ടാൽ നിശ്ചിത സമയത്തിന് ശേഷം അത് തനിയെ തയ്യാറാകുമായിരുന്നു. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നറിയാൻ ആഗ്രഹിച്ച അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ മൂന്ന് ഇല്ലക്കാരിലെ ഊരാളന്മാർ അല്ലെങ്കിൽ നമ്പൂതിരിമാർ നിശ്ചിത സമയത്തിന് മുമ്പ് തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു. സർവാഭരണ ഭൂഷിതയായ Parvathy ദേവി ഭക്ഷണം പാകം ചെയ്യുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ഈ രഹസ്യം പുറത്തായതിൽ ദുഃഖിതനായ ദേവി താൻ ക്ഷേത്രം വിട്ടു പോവുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഊരാളന്മാർ മാപ്പപേക്ഷിച്ചപ്പോൾ ദേവി അവർക്ക് വരമായി ഒരു വാഗ്ദാനം നൽകി. എല്ലാ വർഷവും തന്റെ പതിയായ ശിവന്റെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നൽകും. ഈ സമയത്ത് വന്ന് ദർശനം നൽകുന്നത് ഭക്തന്മാർക്ക് പുണ്യമായിരിക്കും. ഈ സംഭവത്തെ തുടർന്നാണ് വാർഷിക നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ ജനുവരി പതിമൂന്ന് വരെയാണ് നടതുറപ്പ് മഹോത്സവം. നട ജനുവരി രണ്ടിന് രാത്രി എട്ട് മണിക്ക് തുറന്ന് ജനുവരി പതിമൂന്നിന് രാത്രി എട്ട് മണിക്കാണ് അടയ്ക്കുന്നത്. മറ്റ് പ്രതിഷ്ഠകളും ഉത്സവങ്ങളെയും കുറിച്ച് പറയാം. പ്രധാന പ്രതിഷ്ഠകൾ കൂടാതെ ക്ഷേത്രത്തിൽ ഉപദേവതകൾക്കും പ്രതിഷ്ഠകളുണ്ട്. ganapati, ayyappa, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, കൂടാതെ നാഗദൈവങ്ങളും. ശിവനുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രധാന ഉത്സവങ്ങളും ഇവിടെ ആഘോഷിക്കുന്നു. കുംഭമാസത്തിൽ തിരുവാതിര നാളിൽ എട്ട് ദിവസത്തെ ആറാട്ടോടുകൂടിയ ഉത്സവമുണ്ട്.
ശിവരാത്രി, നവരാത്രി, മണ്ഡലകാലം തുടങ്ങിയവയും ക്ഷേത്രത്തിൽ വിശേഷമായി കൊണ്ടാടുന്നു. ഇനി ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെ കുറിച്ച് പറയാം. മഹാദേവന്റെ നടയിലെ പ്രധാന വഴിപാടാണ് ആയിരം കുടം ധാര. ഇത് ഇഷ്ടകാര്യസിദ്ധിക്കും രോഗശമനത്തിനും വേണ്ടി നടത്തിവരുന്നു. ഇത് കൂടാതെ ശ്രീരുദ്രം ധാര, നൂറ്റിയൊന്ന് കുടം ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും സർവ്വരോഗശമന മന്ത്രാർച്ചന. ഇത് വളരെ പ്രത്യേകതയുള്ളൊരു വഴിപാടാണ്. ഇതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. നടതുറപ്പ് സമയത്ത് ശ്രീരുദ്രം ധാര നടത്തുന്നത് ഉത്തമം. Parvathy ദേവിയുടെ നടയിൽ മംഗല്യസിദ്ധിക്കായി സ്വയംവര പുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. ഒരു ദിവസത്തെ പൂജ, പട്ടും താലിയും സമർപ്പണം, വാൽക്കണ്ണാടി സമർപ്പണമൊക്കെ പ്രധാന വഴിപാടാണ്. ഇഷ്ടകാര്യസിദ്ധിക്ക് ശിവന്റെയും പാർവതിയുടെയും സതീദേവിയുടെയും നടയിൽ തളിക സമർപ്പണം നിവേദിക്കാം. വിവാഹ ആവശ്യങ്ങൾക്ക് ഉമാമഹേശ്വര പൂജയാണ് ഏറ്റവും പ്രധാനം. എല്ലാ തിങ്കളാഴ്ചയും അല്ലെങ്കിൽ എല്ലാ തിരുവാതിര സമയത്തും ഉമാമഹേശ്വര പൂജയുണ്ട്. ഇതിൽ പങ്കെടുക്കുന്നത് ദീർഘ വിവാഹ ബന്ധങ്ങൾക്കും കൂടാതെ വിവാഹം നടക്കാത്ത ആളുകൾക്കും ഇതിൽ പങ്കെടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ക്ഷേത്രത്തിൽ എങ്ങനെ എത്താം എന്ന് നോക്കാം. റോഡ് മാർഗം വരികയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്. ആലുവയിൽ നിന്നും മാറമ്പള്ളി വഴി ശ്രീമൂലം പാലം കടന്ന് ക്ഷേത്രത്തിലെത്താം. ആലുവയിൽ നിന്നും K S R T C സർവീസുകൾ ലഭ്യമാണ്. ഇനി റെയിൽ മാർഗമാണെങ്കിൽ അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ ആലുവയാണ്. ഇവിടെ ധാരാളം ട്രെയിനുകൾക്ക് സ്റ്റോപ്പുണ്ട്. വിമാനമാർഗമാണെങ്കിൽ അടുത്തുള്ള വിമാനത്താവളം കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്, നെടുമ്പാശ്ശേരി. ഇതുവഴി നിങ്ങൾക്ക് എത്താം.